കഴിഞ്ഞ ദിവസം വായിച്ച ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, അതിലെ ഒരു വാചകം ഇങ്ങനെയാണ്: വിനയം കൊണ്ട് സമ്പന്നനും അഹങ്കാരം കൊണ്ട് ദരിദ്രനുമായ മനുഷ്യൻ. അങ്ങനെ മനുഷ്യരുണ്ടോ? ഉണ്ട്. മലയാളിയുടെ പ്രിയപ്പെട്ട സുരേന്ദ്രൻ എന്ന ഇന്ദ്രൻസ്. ഇന്ദ്രൻസിനെ കുറിച്ച് ജെറി പൂവക്കാല എഴുതിയ ഒരു പോസ്റ്റിൽ ഇന്ദ്രൻസിനെ കുറിച്ച് മനസ്സിലാക്കാൻ കുറേ വാചകങ്ങളുണ്ട്. തയ്യൽ മെഷീനിലും ചൂലിലും തൂണിലും തുരുമ്പിലും ആക്രിയിലും വലിച്ചെറിഞ്ഞ കുപ്പിയിലുമെല്ലാം അത്ഭുതമുണ്ട്. കൊട്ടാരത്തിലും കുടിലിലും പരവതാനിയിലും വയലിലും ചെളിക്കുണ്ടിലും അത്ഭുതങ്ങളുണ്ട്. സാധ്യതകളുടെ ലോകത്ത് മാറി ചിന്തിക്കൂ. നിങ്ങളെ അത്ഭുതങ്ങളുടെ അന്തരീക്ഷത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഒരു അത്ഭുതമായി മാറും. ഞാൻ അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്നു. നിങ്ങളെ കളിയാക്കിയവരുടെ, നിന്ദിച്ചവരുടെ, പരിഹസിച്ചവരുടെ മുൻപിൽ നിങ്ങളുടെ തല ഉയരും, ഉറപ്പാണ്. ഇന്ദ്രൻസിന്റെ ജീവിതം സാക്ഷി നിർത്തി ജെറി പൂവക്കാല കുറിച്ച ഒരു പോസ്റ്റാണ്. ആ പോസ്റ്റ് വായിക്കാം. നാട്ടിലെ പഴയ നോട്ട് ബുക്കുകൾ മേടിച്ച് അതിലെ ഒഴിഞ്ഞ പേജുകൾ കീറി അതെല്ലാം കൂട്ടിത്തുന്നിയിട്ടും നാലാം ക്ലാസ് വരെ പഠിക്കാൻ പറ്റുള്ളൂ. കാരണം യൂണിഫോം ഒരു പ്രശ്നമായി. അന്നത്തെ സ്വപ്നം ഒരു ചെരുപ്പ് മേടിക്കുക എന്നാണ്. അച്ഛൻ കൊച്ചുവേലു, അമ്മ ഗോമതി. ഏഴു മക്കളിൽ മൂന്നാമത്തെ മകൻ. കുമാരപുരത്ത് ജനനം. കുമാരപുരം എൽ പി സ്കൂളിൽ നാലാം ക്ലാസ് വരെ ഉണ്ടായിരുന്നുള്ളൂ. നാലാം ക്ലാസ്സിൽ രണ്ട് കൊല്ലം പഠിച്ചു. പുസ്തകങ്ങൾ മേടിക്കാൻ പണമില്ല, യൂണിഫോമിനും പണമില്ല. അത് അസാധ്യമായിരുന്നു അപ്പോൾ. മരമുറിക്കാരനായിരുന്ന അച്ഛൻ ഒരുപാട് കുടുംബ കേസ് ഉണ്ടായിരുന്നതുകൊണ്ട് ഒരുപാട് ഞെരുങ്ങി. അങ്ങനെ തയ്യൽ പഠിക്കാൻ പോയി. അന്ന് ഒരു ചെരുപ്പിടാനായിരുന്നു കൊതി. പഠിക്കാൻ മിടുക്കനായിരുന്നു. രണ്ടാം റാങ്ക് ആയിരുന്നു. പഠന സമയത്ത് തന്റെ ശരീരം ശോഷിച്ചതായതുകൊണ്ട് സ്വയം പിറകിലത്തെ സീറ്റ് തേടി പോകുമായിരുന്നു. മുഷിഞ്ഞ വസ്ത്രവും കാലിലെ ചൊറിയുമൊക്കെ കൂടുതൽ അപകർഷതാബോധത്തിലേക്ക് കൊണ്ടുപോയി. അയൽവക്കത്തെ വീടുകളിൽ ചെന്ന് പഴയ നോട്ട്ബുക്കുകൾ മേടിച്ച് അതിലെ ഒഴിഞ്ഞ പേജുകൾ കീറി. എന്നിട്ട് അതെല്ലാം തുന്നിയാണ് നോട്ട്ബുക്ക് ഉണ്ടാക്കിയിരുന്നത്. കൊച്ചു ചെറുക്കൻ എന്നായിരുന്നു നാട്ടിൽ വിളിച്ചുകൊണ്ടിരുന്നത്. ഈ കൊച്ചു ചെറുക്കൻ അമ്മയുടെ ചീത്ത വിളി കുറേ കേട്ടിട്ടുണ്ട്. അമ്മ പച്ചത്തെറി പറയുമായിരുന്നു. എപ്പോഴും അമ്മയ്ക്ക് ദേഷ്യമായിരുന്നു. ദാരിദ്ര്യവും ഏഴു പിള്ളേരും, ഇതൊക്കെയായിരിക്കും അവർക്ക് ദേഷ്യം വരാനുള്ള കാരണം. ചീത്തവിളി കാരണം സ്വയം തല ഭിത്തിയിൽ ഇടിപ്പിച്ചിട്ടുണ്ട്. കണ്ണിൽ മുഴുവൻ ഇരുട്ടായിരുന്നു അപ്പോൾ. അങ്ങനെ ദേഷ്യം വന്ന് ഇവൻ ഒളിച്ചോടിപ്പോയി, അമ്മയുടെ തെറിവിളിയിൽ നിന്ന് രക്ഷപ്പെടാൻ. അങ്ങനെ ആദ്യത്തെ ഒളിച്ചോട്ടം ഒന്നര കിലോമീറ്റർ ദൂരെയായിരുന്നു. അവിടെ നിന്ന് ഒരു സൈക്കിളുകാരൻ പിടിച്ച് തിരിച്ചു കൊണ്ടുവിട്ടു. മാമൻ പലവട്ടം തയ്യൽക്കടയിൽ നിന്ന് പുറത്താക്കി. പിന്നീട് തയ്യൽ ജോലി അന്വേഷിച്ച് പലയിടത്ത് പോയി. എങ്കിലും ഡേ നിന്റെ കാല് എത്തുമോടെ എന്ന് ചോദിച്ച് ആക്ഷേപിച്ചു വിടുമായിരുന്നു. അങ്ങനെ ആരും എടുക്കാതായപ്പോൾ സ്വന്തമായി തയ്യൽ തുടങ്ങുകയല്ലാതെ വേറെ മാർഗമില്ല എന്നായി. തയ്യലിന്റെ ശാസ്ത്രം പറയുകയാണ് ഇന്ദ്രൻസ്. കൈയുടെ വണ്ണം പിടിച്ചാൽ ആ ശരീരത്തിനു വേണ്ടിയ തുണി കറക്റ്റ് അളവിൽ തയ്ക്കാം എന്നാണ് ഇന്ദ്രൻസ് പറയുന്നത്. കാലം അവനെ ഒരു തയ്യൽ വിദഗ്ധനാക്കിയിരുന്നു. സ്യൂട്ടും കോട്ടുമെല്ലാം തയ്ക്കുന്ന സിനിമാക്കാരായ ജയഭാരതി, ഗീത ഇവർക്ക് വേണ്ടിയൊക്കെ തയ്ച്ച തയ്യൽക്കാരൻ. നാടകം റിഹേഴ്സൽ കാണാൻ പോയി പോയി നാടകക്കാരനായി. ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്നായിരുന്നു ആദ്യ നാടകത്തിന്റെ പേര്. അതിൽ ഒരു അത്തർ കച്ചവടക്കാരനായിരുന്നു.
അഭിനയം കഴിഞ്ഞു. സഹോദരന്റെ മകൻ ഹാരമിട്ട് കൊടുത്തത് ഒരു പ്രചോദനമായി. അങ്ങനെ കുമാരപുരം സുര ഒരു അറിയപ്പെടുന്ന നാടക നടനായി. സിനിമാക്കാർക്ക് തച്ച് തച്ച് അവസാനം സിനിമയിൽ കോസ്റ്റ്യൂം ഡിസൈനറായി ജോലി കിട്ടി. ആദ്യം ചൂതാട്ടം എന്ന സിനിമയിൽ തയ്യൽക്കാരന്റെ വേഷം, പിന്നെ വീട്ടുവേലക്കാരന്റെ വേഷമായിരുന്നു. മിക്ക സിനിമകളിലും ആ ശരീരത്തിന്റെ പരിമിതിയായിരുന്നു ആ വേഷങ്ങൾ. സുര എന്ന പേര് ആളുകൾ കളിയാക്കി വിളിക്കാൻ തുടങ്ങിയപ്പോൾ അസുരൻ എന്ന് വിളിക്കാൻ തുടങ്ങി. പല കളിയാക്കി പേരുകളുണ്ടായിരുന്നു. അതിൽ കുടക്കമ്പി, നത്ത് എന്നതൊക്കെ ഉള്ളതായിരുന്നു മെയിൻ. പുള്ളിക്ക് പിടിച്ചില്ല, പേര് മാറ്റി ഇന്ദ്രൻസ്. അപമാനത്തിന്റെ വേദനകൾ തന്നെ വലിയവനാക്കി. കേരള ചലച്ചിത്ര അക്കാദമി പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. മികച്ച നടൻ ഇന്ദ്രൻസ്. കോമഡി കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരെ കുടുകൂടെ ചിരിപ്പിക്കുന്ന ഇന്ദ്രൻസ് ഇന്ന് ലോകം ചർച്ച ചെയ്യുന്ന നടനാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഷാങ്ഹായ് ഫിലിം ഫെസ്റ്റിവലിൽ ഇന്ദ്രൻസ് നായകനായി അഭിനയിച്ച സിനിമയ്ക്ക് ഔട്ട്സ്റ്റാൻഡിംഗ് ആർട്ടിസ്റ്റിക് അവാർഡ് ലഭിച്ചു. നാലാം ക്ലാസ്സിൽ പഠിപ്പ് നിർത്തിയവനും ശരീരത്തിന്റെ വളർച്ചക്കുറവ് മൂലം ഏറ്റുവാങ്ങിയ ഒഴിവാക്കലുകളും താണ്ടി വിജയത്തിലെത്താൻ ഇന്ദ്രൻസിന് സാധിച്ചത് പുസ്തകങ്ങളാണ്. പരിഹാസവും കണ്ണീരും നിറഞ്ഞ ജീവിതത്തിൽ നിന്ന് അമ്പരപ്പിക്കുന്ന വിജയമാണ് നേടിയെടുത്തത്. അങ്ങനെ അവൻ മെലിഞ്ഞു വിളഞ്ഞ നടനായി. കല്യാണം കഴിക്കണമെന്ന മോഹവുമായി കുറേ അലഞ്ഞു നടന്നു. ആരും പെണ്ണു കൊടുത്തില്ല. അങ്ങനെ ഒരിക്കൽ ഒരു പെണ്ണിനെ ഒന്ന് കാണാൻ പോയി. പെണ്ണ് അച്ഛനും വീട്ടുകാരും ഒക്കെ ഉള്ളതുകൊണ്ട് മുഖത്ത് നോക്കിയില്ല. അവർ മുഖത്ത് നോക്കിയിരുന്നുവെങ്കിൽ ആ കല്യാണവും നടക്കില്ലായിരുന്നു എന്ന് ചിരിച്ചുകൊണ്ട് ഇന്ദ്രൻസ് പറയും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കഴിവുകളല്ല, നമ്മുടെ കുറവുകളാണ് നമ്മളെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാക്കുന്നത്. നമ്മുടെ പൊക്കമില്ലായ്മയെ നാം പൊക്കമാക്കി മാറ്റണം. കൈനിറയെ സിനിമകൾ കിട്ടാനുള്ള കാരണവും ഇത് തന്നെ. നമ്മൾ ദുർബലരായിരിക്കുമ്പോൾ തന്നെ നമ്മൾ ശക്തരാണ്. ആ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരും. നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് അത്ഭുതമുണ്ട്, അത് കാണാൻ അകക്കണ്ണ് തുറക്കണം. വിനയം കൊണ്ട് സമ്പന്നനും അഹങ്കാരം കൊണ്ട് ദരിദ്രനുമായ ഇന്ദ്രൻസ് നമുക്കെല്ലാം ഒരു പാഠമാണ്. പ്രത്യേകിച്ച് ആത്മീയർ എന്ന് പറഞ്ഞു നടക്കുന്ന അഹങ്കാരം കൊണ്ട് സമ്പന്നരായവർ ഇവരെ പോലുള്ളവരെ കണ്ടു പഠിക്കണം. അഹങ്കാരമാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ തെറ്റ്. അത് ആത്മീയമായാലും ഭൗതികമായാലും. കണ്ണടച്ച് മുഴുവൻ ഇരുട്ടാക്കി പാല് കുടിക്കുന്നവർ താങ്ങുമാറിയാൽ നിലം പതിച്ചേക്കാവുന്ന ഉയരങ്ങളിലാണ് നമ്മൾ. ഇക്കഴിഞ്ഞ ദിവസം സാക്ഷരതാ മിഷൻ നടത്തുന്ന ഏഴാം ക്ലാസ് തുല്യതാ പരീക്ഷയിലെ ഫലം അറിയുമ്പോൾ വയനാട്ടിൽ ഷൂട്ടിംഗ് തിരക്കുകളിലായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട ഇന്ദ്രൻസ്. അട്ടക്കുളങ്ങര സെൻട്രൽ സ്കൂളിൽ വെച്ചായിരുന്നു പരീക്ഷ നടന്നത്. അഞ്ഞൂറിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് മാർക്ക് നേടിയാണ് ഇന്ദ്രൻസിന്റെ വിജയം. ശരിയാണ്, പലപ്പോഴും ഇന്ദ്രൻസിനെ നേരിൽ കാണുന്ന ചില വേദികളിൽ വെച്ച് പലപ്പോഴും ഇന്ദ്രൻസിനെ നേരിട്ട് കണ്ടിട്ടുള്ള വേദികളിലൊക്കെ അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ മനസ്സിൽ തോന്നിയിട്ടുണ്ട്, ഈ മനുഷ്യനെ പോലെയാകാൻ നമ്മിൽ പലർക്കും പറ്റുന്നില്ലല്ലോ എന്ന്. ആകണം. അങ്ങനെ ആയാൽ മാത്രമേ ഈ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന ഓരോ നേട്ടത്തിലും നമുക്ക് മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കാനാകൂ. News desk Karma News.